എവിടെയെല്ലാം എവിടെയെല്ലാം പടക്കം പൊട്ടുന്നുണ്ട്. വിഷുവല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ പല സ്ഥലത്തും പടക്കം പൊട്ടും. ആ പടക്കമെല്ലാം പലതിൻ്റെ ഭാഗമായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് അവരെ അറിയില്ല. എനിക്കറിയാത്ത ഒരാളെക്കുറിച്ചും എനിക്ക് അവരെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ടൊരു കാര്യത്തെ സംബന്ധിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിയും മുൻ LDF കൺവീനറുമായിരുന്ന EP Jayarajan എന്നും വിവാദങ്ങളുടെ കളിത്തോഴൻ തന്നെയായിരുന്നു. EP ജയരാജന്റെ നർമ്മോക്തിയും അദ്ദേഹത്തിന്റെ നാടൻ ശൈലിയിലുള്ള സംഭാഷണവുമെല്ലാം പലപ്പോഴും അദ്ദേഹത്തെ വെട്ടിലാക്കുകയുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ EP Jayarajan വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ് സംസാരിക്കാറുള്ളത്. അച്ചടി ഭാഷയൊന്നും അദ്ദേഹത്തിന് വശമില്ല. എന്നാൽ അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളിൽ കാമ്പും കഴമ്പും ഉണ്ടാകാറുണ്ട്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിന് നാക്കുപിഴ പറ്റാറുണ്ട്. ഈ നാക്കുപിഴയിൽ അദ്ദേഹത്തിന് വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് തെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു, തെരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെയായിരുന്നു കേരളത്തിന്റെ പ്രഭാരിയായ BJPയുടെ നേതാവായ പ്രകാശ് ജാവദേക്കറെ താൻ കണ്ടിരുന്നു എന്നുള്ള ഒരു കാര്യം EP Jayarajan പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് CPM-ൽ കലാപം വരെ പൊട്ടിപ്പുറപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. EP ജയരാജന്റെ LDF convener സ്ഥാനം തെറിക്കുക പോലും ഉണ്ടായി. പിന്നീട് EP ജയരാജന് CPM-ലേക്ക് പഴയ പ്രതാപത്തോടു കൂടി തിരിച്ചു വരുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട അവസ്ഥ തന്നെയാണ്. എന്നാൽ മകന്റെ വീട്ടിൽ വച്ചാണ് പ്രകാശ് ജാവദേക്കർ തന്നെ കാണാൻ വേണ്ടി എത്തിയത്. അദ്ദേഹം വഴിതെറ്റി വന്നതുപോലെ മകന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ കയറി വന്ന ഒരാളോട് താൻ സാമാന്യ മര്യാദ അനുസരിച്ച് എന്തോ ഒരു കുശലം പറഞ്ഞു. താൻ തന്റെ വഴിക്ക് പോയി. പ്രകാശ് ജാവദേക്കർ ഒരു കാപ്പി പോലും കുടിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പിരിഞ്ഞു എന്നൊക്കെയാണ് അന്ന് EP Jayarajan പറഞ്ഞത്. എന്നാൽ EP Jayarajan BJPയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി പ്രകാശ് ജാവദേക്കർ വഴി ചില ചർച്ചകൾ നടത്തി എന്നതാണ് അന്ന് BJPയുടെ പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞു കേട്ടത്. ശോഭാ സുരേന്ദ്രനും ഈ വാർത്ത നിഷേധിക്കുകയുണ്ടായില്ല. ഇപ്പോഴും ശോഭാ സുരേന്ദ്രനെ ചുറ്റിപ്പറ്റിയുള്ള ചില വാക്കുകളാണ് EP ജയരാജനെ വെട്ടിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ അയ്യന്തോളിൽ ശോഭാ സുരേന്ദ്രൻ താമസിക്കുന്ന വീടിനടുത്ത് ഒരു ഉഗ്രസ്ഫോടനം നടക്കുകയുണ്ടായി. ഇത് ശോഭാ സുരേന്ദ്രനെ ലാക്കാക്കി ഏതോ രാഷ്ട്രീയ എതിരാളികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭീകരവാദ പ്രവർത്തകരോ എറിഞ്ഞ ബോംബാണ് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ പരിസരവാസികൾ നിലകൊള്ളുന്നത്. എന്നാൽ ഈ വിവരം മാധ്യമങ്ങൾ EP ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ EP Jayarajan വളരെ ലാഘവത്തോടു കൂടി തന്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ് ഈ വാർത്തയെ അഭിമുഖീകരിച്ചത്, അതിന് മറുപടി പറഞ്ഞത്. ഇത് വിഷുക്കാലമാണല്ലോ, അതുകൊണ്ട് എവിടെയെല്ലാം പടക്കം പൊട്ടുന്നു, പൊട്ടുന്ന പടക്കങ്ങൾക്കെല്ലാം പല അർത്ഥങ്ങളുണ്ടാകാം എന്ന് തന്നെയാണ് EP Jayarajan തനിക്കെതിരെ മുൻപ് ശോഭാ സുരേന്ദ്രനും BJPയും ഉയർത്തിവിട്ട ചില പടക്കങ്ങളെക്കുറിച്ച് അർത്ഥവത്തായി സംസാരിച്ചത്. ഇത് വിഷുക്കാലമാണ്, എവിടെയെല്ലാം പടക്കം പൊട്ടും, പൊട്ടുന്ന പല പടക്കങ്ങൾക്കും പല തരത്തിലുള്ള അർത്ഥങ്ങളാണ് നാം കണ്ടെത്തേണ്ടത്. ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം പൊട്ടിയ പടക്കമോ ബോംബോ എന്താണ് എന്നുള്ളത് തനിക്കറിയില്ല. ആരാണ് ഈ പടക്കം എറിഞ്ഞത് എന്നും എനിക്കറിയില്ല. അവരെക്കുറിച്ച് തനിക്ക് കൂടുതലൊന്നും അറിയാത്തതിൻ്റെ പേരിൽ അതേക്കുറിച്ച് തനിക്കൊന്നും പറയാനും പറ്റില്ല എന്നാണ് EP Jayarajan പറഞ്ഞത്.
എന്നാൽ മാധ്യമങ്ങൾ EP ജയരാജനോട് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടനമുണ്ടായത് മാത്രമേ സൂചിപ്പിച്ചുള്ളൂ. ഇവർ ആരൊക്കെയാണ് എന്ന് EP Jayarajan അറിയാമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചില്ല. പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കാത്ത ആ ഒരു ചോദ്യത്തിനാണ് EP Jayarajan മറുപടി പറഞ്ഞിരിക്കുന്നത്. ആരാണ് അവിടെ പടക്കമെറിഞ്ഞത്, ആരാണ് സ്ഫോടനം നടത്തിയത് എന്ന് തനിക്കറിയില്ല, തനിക്ക് അവരെ പരിചയമില്ല, അതുകൊണ്ട് അവരെക്കുറിച്ച് തനിക്ക് കൂടുതൽ പറയാൻ സാധിക്കില്ല എന്നൊക്കെയാണ് EP Jayarajan പറയുന്നത്. മാധ്യമങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെയൊരു സ്ഫോടനമുണ്ടായ കാര്യം മാത്രമാണ് EP ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പക്ഷേ അവരാരൊക്കെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുമില്ല. ഇതിന് എന്തിനാണ് EP Jayarajan അവരാരാണ് എന്ന് തനിക്കറിയില്ല, ആരാണ്, എന്തുദ്ദേശത്തിലാണ് അവിടെ സ്ഫോടനം ഉണ്ടാക്കിയത്, അതുകൊണ്ട് എനിക്ക് അവരെക്കുറിച്ച് അറിയാത്തതിൻ്റെ പേരിൽ എനിക്ക് കൃത്യമായി ഈ വിവരത്തിൽ പ്രതികരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. പലപ്പോഴും EP Jayarajan ആലോചിക്കാതെ എടുത്തു ചാടി മറുപടി പറയുകയും തൻ്റെ നാക്കുപിഴ കൊണ്ട് പലപ്പോഴും അദ്ദേഹം പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് സമീപത്തുണ്ടായ ഈ സ്ഫോടനത്തെക്കുറിച്ച് EP ജയരാജൻ്റെ പരാമർശങ്ങൾ അദ്ദേഹത്തെ വെട്ടിലാക്കുന്ന തരത്തിൽ തന്നെ ചെന്ന് എത്തിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ എന്തൊക്കെയാണ് EP ജയരാജനെതിരെ ഉണ്ടാകാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
എവിടെയെല്ലാം എവിടെയെല്ലാം പടക്കം പൊട്ടുന്നുണ്ട്. വിഷുവല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ പല സ്ഥലത്തും പടക്കം പൊട്ടും. ആ പടക്കമെല്ലാം പലതിൻ്റെ ഭാഗമായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് അവരെ അറിയില്ല. എനിക്കറിയാത്ത ഒരാളെക്കുറിച്ചും എനിക്ക് അവരെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ടൊരു കാര്യം സംബന്ധിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.